അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ നല്ലോണം മീനോണം എന്ന പേരിൽ വരാൽ മത്സ്യകൃഷി വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച തട്ടാരക്കാട് പോത്തുകാട്ടിൽ അബൂബക്കറിന്റെ കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള ആദ്യ വിൽപ്പന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സയ്യിദ ടീച്ചർ നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി പുത്തനങ്ങാടിയിൽ റംല ഇ.പി., ചെരക്കാപ്പറമ്പിൽ സന്തോഷ് എന്നിവരുടെ വരാൽ മത്സ്യകൃഷി വിളവെടുപ്പും നടന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും ഫിഷറീസ് വകുപ്പും കൂടി ചേർന്ന് നടത്തുന്ന ഈ മത്സ്യകൃഷി എന്തായാലും നമ്മളെ മത്സ്യകൃഷിക്കാർക്ക് ഒരു ഉപകാരപ്രദമാവട്ടെ എന്നാണ് ആദ്യമായി പറയാനുള്ളത്. എന്തായാലും നല്ലൊരു മീനാണ്. ഇവിടെ കണ്ടാൽ തന്നെ ഒരു കൗതുകം തോന്നുകയാണ്. ഏതായാലും മത്സ്യകൃഷി മാത്രമല്ല, ഇവിടെ എല്ലാവിധ കൃഷികളും നമ്മളെ ലൈല ദമ്പതികൾ ഒരു രണ്ടുപേരും കൂടി നടപ്പിലാക്കുന്നുണ്ട്.
മാർച്ച് മാസത്തിലാണ് ഇട്ടത്. 2000 കുഞ്ഞുങ്ങളിട്ടിട്ട് നമ്മളൊരു 1200 കിലോ വിറ്റു. അതിന്റെ സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥായിയായ ഒരു വില നമുക്കിപ്പോൾ കിട്ടണില്ല. ആരെങ്കിലും വന്ന് എങ്ങനെയെങ്കിലും ഒരു വില പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ സാധനം പോണത്. അപ്പോൾ നമ്മളെ സർക്കാർ ഇപ്പോൾ ഒരു പുതിയ പരിപാടി പഞ്ചായത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ നമുക്കിതൊരു മെച്ചപ്പെട്ട പരിപാടിയായി ഓരോ കുടുംബത്തിന്റെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയും. വരാൽ മീൻ ഏറ്റവും ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതിന് നല്ല വിലയുണ്ട്. ഇപ്പം നമുക്കിത് ആൾക്കറിയാത്തതിന്റെ പേരിൽ നമുക്കിതിന് വ്യക്തമായിട്ടൊരു വില കിട്ടുന്നില്ല. എന്നാലും 350-400 രൂപയൊക്കെ ഇപ്പം ഉണ്ട്. ഒന്നായിട്ട് വന്നാൽ അവർ കൊണ്ടുപോകുമ്പോൾ അവർക്ക് എന്താ വില പറയേണ്ടതെന്ന് നിശ്ചയമല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. സർക്കാരും പഞ്ചായത്തും ഒക്കെ ഇടപെട്ട്, ഭരണാധികാരികളൊക്കെ ഇടപെട്ടാൽ കർഷകന് നല്ലൊരു മെച്ചമുള്ള പരിപാടിയാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
മത്സ്യ വിപണനത്തിന് വേണ്ടി അങ്ങാടിപ്പുറം കൃഷിഭവനിലെ ഓണച്ചന്തയിൽ ഇത്തവണ പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. മത്സ്യകൃഷി വിളവെടുപ്പ് ഉത്സവ പരിപാടിയിൽ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഫൗസിയ തവളേങ്ങൽ, മലപ്പുറം fisheries assistant director Shrimati Gracy K P., Nilambur മത്സ്യഭവൻ officer Shihabuddin Machingal, Abu Thahir തങ്ങൾ, പ്രൊമോട്ടർമാരായ വിനീത, നവാസ്, ഇക്ബാൽ എന്നിവരുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു. മത്സ്യകൃഷി വിളവെടുപ്പ് ആഘോഷമാക്കാൻ ചെരക്കാപ്പറമ്പ് എംഎൽപി ഈസ്റ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. ഹനീഫ ഇയ്യമടക്കൽ, Life Vision news, Angadipuram.